ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, സംഭവം എന്താണെന്ന് അറിയാലോ. ഞാൻ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ ടെക് ചാനലിനകത്ത് പറയുന്ന ആ ഒരു സ്റ്റാർട്ടിങ് എനിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീടുണ്ട്, 2 ദിവസം ഒരു വീടുണ്ട്. നമ്മൾ നമ്മുടെ തറവാട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി, അതായത് നമ്മുടെ ഇപ്പോൾ പുതിയ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലോട്ട് ഇറങ്ങി. ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട്. പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടല്ല, നമ്മുടെ സാഹചര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്കവിടെ നിൽക്കാനുള്ള സംവിധാനമോ പിള്ളേരെ കൊണ്ട് നിൽക്കാനുള്ള സംവിധാനം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മെയിൻ വാർപ്പ് കഴിഞ്ഞ പാടെ നമ്മൾ നേരത്തെ തീരുമാനിച്ചാണ്, ഇപ്പം പെട്ടെന്ന് ഇറങ്ങിയതല്ല, നേരത്തെ നമ്മൾ തീരുമാനിച്ചാണ് ഈ വീട്ടിലോട്ട് നമ്മൾ മെയിൻ വാർപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നനയാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങണം എന്നുള്ള സാഹചര്യത്തിൽ തന്നെയാണ് നമ്മൾ തറവാട്ടിലോട്ട് ഈ ഒരു നമ്മുടെ താഴത്തെ ഷെഡ് പൊളിച്ചതിന് ശേഷം കയറിയത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ വിഷയമൊന്നുമല്ല, ഇന്നലെ നിങ്ങൾ കണ്ട ഞാനിട്ടൊരു വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ കയറി പോകുന്നുണ്ടത്, 10-10,000 വ്യൂസൊക്കെ ആയി തോന്നുന്നു, നോക്കിയില്ല. അപ്പോൾ അതിൻ്റെ അകത്തൊരു കമൻറ്റ് വന്നു, ഒരു ഷോർട്ട് വീഡിയോനകത്താണ് കമൻറ്റ് വന്നേക്കുന്നത്. അതിൻ്റെ ലോങ് വീഡിയോ വേറെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഷോർട്ടിനകത്തൊരു കമൻറ്റ് വന്നു. അപ്പോൾ കമൻറ്റ് വന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത് നിങ്ങൾക്കൊന്നുമില്ലാത്ത അവസ്ഥയിലാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വിചാരിച്ചിട്ടാണ്, അതായത് നിങ്ങളൊരു ഒന്നുമില്ലാത്ത വ്യക്തിയാണ് എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പോൾ ഞാൻ ആ വ്യക്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, നമ്മളാർക്കും ഒരു ഉപദ്രവത്തിന് പോകുന്നില്ല. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുന്നൊരു വ്യക്തിയാണെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. പക്ഷേ ഇപ്പം നിങ്ങളുടെ ആ വീടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് അത്യാവശ്യം എന്താ പറയുക, നല്ല രീതിയിലുള്ളൊരു സാമ്പത്തികമുള്ള മനുഷ്യനാണ് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്താ പറയുക, ഞാൻ നിങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്ന ഉദ്ദേശത്തിലാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച്, ഞാൻ രാത്രി കിടന്നപ്പോഴൊക്കെ വിചാരിച്ചു, ഞാൻ സാറിന് പറഞ്ഞാൽ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യലില്ല. ഇവിടെ നിങ്ങൾക്ക് ഒരു കമൻറ്റ് കാണുന്നുണ്ടാവും, ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒരാളുടെ വീഡിയോ ഒക്കെ റിയാക്ട്, ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു ചാനലിനകത്ത് ഞാൻ വീഡിയോ ചെയ്യല്ല, കാരണം നമുക്ക് സമയമില്ല. നിങ്ങൾക്കറിയാം, നമ്മൾ ജെഫോടെക് എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്, നമ്മൾ ടെക് ചാനലാണ്. യൂട്യൂബേഴ്സിൻ്റെ വർക്ക് ജെന്യൂൻ ആയിട്ടുള്ള വർക്ക്, വേറെ ഒരു റോങ് വർക്കും അല്ല, ജെന്യൂൻ ആയിട്ട് ഉള്ള വർക്കുകൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ചാനലാണ് നമ്മുടെ ജെഫോടെക് ചാനൽ. പക്ഷേ ഈ ജെഫോടെക് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു ചാനലിനകത്താണ് ഞാൻ യൂട്യൂബേഴ്സിൻ്റെ വർക്ക് കാര്യങ്ങൾ, യൂട്യൂബിൻ്റെ ചാനലിനെ കുറിച്ച് പഠിച്ചതും വർക്ക് ചെയ്യാൻ പഠിച്ചതും കാര്യങ്ങളെല്ലാം പഠിച്ചത് അല്ലേ. അപ്പോൾ എന്നാലും ഞാൻ ഈ ഒരു ചാനലിലെ മോണിറ്റൈസേഷൻ കട്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. നിങ്ങളെ ഒരുപാട് പേര് നമ്മുടെ മോണിറ്റൈസേഷൻ നമ്മുടെ ചാനലിൽ എന്താ പറയുക, വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ അൺസബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പുതിയ ഇടയ്ക്കിടയ്ക്കൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതിങ്ങനെ നിലനിർത്തി പോകുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, അപ്പോൾ പല ആൾക്കാരുടെ സംശയമായിരിക്കും, എങ്ങനെയാണ് ജിജോ ചെറിയൊരു ഷെഡ്, നിങ്ങൾ ഇവിടെ കാണുന്ന ഇതേപോലത്തെ ഒരു ഷെഡിൻ്റെ അകത്തു നിന്നാണ് ഞാനിതാ ഇതേപോലത്തെ ഒരു വീട് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്നുള്ള എല്ലാവരുടെയും ഭയങ്കര സംശയമാണ്. നമ്മുടെ നാട്ടിലുള്ള, എൻ്റെ നാട്ടിലുള്ള ആൾക്കാരുടെ അടക്കം സംശയമാണ്, എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്.
അതായത് ജിജോ എന്നാ ഇവിടെയുള്ള ആൾക്കാരൊക്കെ കുറേ ആൾക്കാർക്ക് വിചാരിക്കും ഞാനെന്താ പോലെ കള്ളക്കടത്തിന് പോകുന്നുണ്ടോ, സംഭവമുണ്ടോ? ഗൈസ്, സത്യം പറയാലോ, നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു മനസ്സ് വെച്ച് നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ അതിനുള്ള 100% വർക്ക് നമുക്ക് കിട്ടും. നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കും. എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഈ ഒരു വീട് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിൽ നിന്നുള്ള എൻ്റെ വരുമാനം കൊണ്ട് മാത്രമല്ല, നമ്മുടെ ടെക് ചാനലിലെ സർവീസ് കാര്യങ്ങൾ വർക്ക്, അതായത് പെയ്ഡ് സർവീസാണ് നമ്മൾ ചെയ്യുന്നത്, അതുകൂടെ വെച്ചിട്ട് മാത്രമാണ് നമ്മുടെ യൂട്യൂബ് രണ്ട് ചാനലിൽ നിന്നുള്ള വരുമാനമുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു യൂട്യൂബിൻ്റെ അകത്തുനിന്നും മറ്റേ നമ്മുടെ ജഫോട്ടൊക്കെ ചാനലിനകത്തുനിന്ന് രണ്ട് ചാനലിലും ചെറിയ ചെറിയ വരുമാനങ്ങളും, അത് ഒരു പൈസ പോലും ഞങ്ങളൊരു മുട്ടായി പോലും മേടിക്കാതെ ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ ജീവിക്കുന്നത് വലിയ ആഡംബര കാറ് മേടിച്ചിട്ടല്ല. ഞാൻ എൻ്റെ കുഞ്ഞുവാവ ഉണ്ടാകുന്ന സമയത്തുള്ള ആ ഒരു ചെറിയൊരു കാർ എടുത്തായിരുന്നു. പണ്ട് ഞാൻ പണിക്ക് പോയി റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് വർക്ക് ചെയ്ത മനുഷ്യനാണ്. റബ്ബർ വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു, തേപ്പിൻ്റെ പണിക്ക്, വാർപ്പിൻ്റെ പണിക്ക്, ആംബുലൻസിൽ, വണ്ടിയിൽ എല്ലാത്തിനും പോയി ഒരുപാട് കാലം കഷ്ടപ്പെട്ട മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഞാൻ അന്നേരം കാറ് മേടിച്ചത്. ആ കാറാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പണ്ട് മേടിച്ച ബൈക്ക് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ആ ഒരു ഷെഡിൽ കിടക്കുമ്പോഴുള്ള എൻ്റെ ആകെയുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വീടുണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലേ? എല്ലാവരുടെയും ലക്ഷ്യം ഒരു വീടുണ്ടാക്കുന്നതാണ്. വീടിൻ്റെ പണി തീർക്കാൻ ഞാൻ എങ്ങനെയൊക്കെയോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് കിട്ടുന്ന ഒരു രൂപ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ ഞാനത് കൂട്ടിക്കൂട്ടിയെടുത്ത് ഓരോന്ന് ഓരോന്ന് ചെയ്തിട്ടാണ് ഞാൻ വീടുണ്ടാക്കുന്നത്. പിന്നെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നിനക്ക് ഇത്രയ്ക്ക് പൈസ ഇല്ലാത്ത അവസ്ഥയിലാണ് നീ എന്തിനാണ് രണ്ട് നില വീടുണ്ടാക്കിയത്, ഒരു നില വീട് നീ ഉണ്ടാക്കിയാൽ പോരെ. അതെൻ്റെ ആഗ്രഹമാണ്. ഞാൻ ആ ഷെഡിൽ കിടക്കുന്ന സമയത്ത് ഞാനിവിടെ നമ്മുടെ പ്രദേശത്ത് നമ്മൾ ഏറ്റവും ചെറിയ കുഞ്ഞു വീടിനകത്ത് കിടന്ന ഒരു ചെറിയ ഓലപ്പുരനകത്ത് കിടന്ന മനുഷ്യൻ, എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ മക്കളെ ഞാൻ ആയ പോലെ എൻ്റെ മക്കളാകരുത്, എൻ്റെ മക്കൾക്ക് നല്ല രീതിയിലുള്ള ഒരു സാഹചര്യം കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഒരു വീട് വെക്കുന്ന സമയത്ത് രണ്ട് നില വീട് തന്നെ വെക്കുകയും അതിൻ്റെ പണി എപ്പോഴാണോ തീരുന്നത് ആ സമയം വരെ ഞാൻ അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെ പ്രയത്നിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ആയത്. ഓക്കെ, അല്ലാതെ ആരും എനിക്കൊരു പൈസ വെറുതെ തന്നിട്ടല്ല ഞാനിത്. ഞാൻ എൻ്റെ വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഒരു വീടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സാഹചര്യം ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മളൊരാളോട് ഒരു ടെക്കിൻ്റെ ഒരു വർക്ക് മേടിക്കുന്നുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ആ ഒരു വർക്കിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ നിന്ന് നമ്മളൊരു പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള വർക്ക് നമ്മൾ അതിന് കഷ്ടപ്പെട്ട് ഒരുപാട് കാലം, നിങ്ങൾക്കറിയാം ഞാൻ 5 കൊല്ലം 5-6 കൊല്ലമായി ഞാൻ ഈ ഒരു ഫാമിലി വ്ലോഗ് ചാനലിനകത്ത് വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ ഏത് രീതിയിലാണ് ഞാൻ കിടന്നത്, റബ്ബർ വെട്ടാൻ പോകുന്നത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരാൾ നന്നാകുന്നത് എപ്പോഴും പുള്ളി ആ കമൻറ്റ് ചെയ്യുന്നതിന് പുള്ളി ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ആ ഷെഡിൻ്റെ അകത്ത് തന്നെ കിടക്കണം, ആ ഷെഡിൻ്റെ അകത്ത് തന്നെ കിടന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ കാണും. മനസ്സിലായില്ലേ? ഒരു കാലത്ത് നമ്മൾ പ്രോഗ്രസ് ആകാൻ പാടില്ല. നമ്മളെപ്പോഴും പല യൂട്യൂബേഴ്സ് ഉണ്ടാവും, എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ താന്ന നിലയിൽ തന്നെ നിന്നിട്ട് ആ ഉള്ള വീട്ടിൽ തന്നെ നിന്ന് വീഡിയോ ചെയ്യും. എന്തിനാണ് ആ വീഡിയോ ചെയ്യുന്നത്? അവരങ്ങനെ വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഉയർച്ച കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ അത് വല്ലാത്ത രീതിയിൽ ബാധിക്കും. സത്യമുള്ള കാര്യമാണത്. കാരണം അത് ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വരുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഒരു അച്ഛനെന്ന രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വം എൻ്റെ മക്കളെ നല്ല രീതിയിൽ അവരെ കൊണ്ടുപോകുക, അവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ, അവർക്ക് നാണക്കേടില്ലാത്ത രീതിയിൽ അവരെ ജീവിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ആരെന്ത് വന്ന് പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞാൽ പ്രതികരിക്കും. ആര് കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനുള്ള റീപ്ലൈ ഞാൻ കൊടുക്കും. കാരണം നമുക്ക് അതിനുള്ള അവകാശമുണ്ട്. ഓക്കെ, ആരുടെ അടുത്തുനിന്ന് ഒരു രൂപ ഞാൻ വെറുതെ മേടിച്ചിട്ടല്ല നമ്മൾ വീടുണ്ടാക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് യൂട്യൂബിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ട് തന്നെയാണ്. അത് ഒരുപാട് കാലത്തെ, പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ഞാൻ യൂട്യൂബിൽ ടെക് ചാനൽ തുടങ്ങി അതിൻ്റെ അകത്ത് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയ വ്യക്തിയല്ല. ഞാൻ 5-6 കൊല്ലം ഒരു യൂട്യൂബ് ചാനലിനകത്ത് വർക്ക് ചെയ്ത് ആൾക്കാരുടെ നാണക്കേടും, ഇപ്പോഴത്തെ പോലെയല്ല, ഒരുപാട് തെറി പറച്ചിലും എൻ്റെ വീട്ടുകാരുടെ നാട്ടുകാരുടെ എല്ലാം തെറി പറച്ചിലും എല്ലാം സഹിച്ചിട്ടാണ് ഞാനിപ്പം ടെക്കിൻ്റെ അകത്ത് ഇറങ്ങി അത് അതിൻ്റെ കാര്യങ്ങൾ വർക്കുകൾ കാര്യങ്ങൾ ചെയ്ത് ടെക്കിൻ്റെ അകത്തു നിന്നുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് നമ്മൾ വളർന്നു പോകുന്നതല്ല, ഒരുപാട് കാലത്തെ കഷ്ടപ്പാടാണ്, ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാടാണ് എന്തെങ്കിലും ഒരു നിലയിൽ എത്തുക എന്നുള്ളത്. അപ്പോൾ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒരുപാട് പേര്, ഞാനിപ്പം ഈ ഒരു വ്യക്തിൻ്റെ ഒരു കമൻറ്റ് മാത്രമേ ഞാൻ എടുത്ത് കാണിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് വലിയൊരു നിലയിൽ എത്തിയെന്നല്ല പറഞ്ഞത്, ഞാൻ വലിയ കോടീശ്വരനായി പോയെന്നല്ല പറഞ്ഞത്, ഞാനൊന്നും ആയിട്ടില്ല. ഞാൻ എൻ്റെ പൈസ ഒരു രൂപ പോലും ഞാൻ മുട്ടായി പോലും മേടിക്കാതെ, ഞങ്ങൾ ഒരുപാട് നല്ലൊരു ഡ്രസ്സ് പോലും മേടിക്കാതെ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ വൈഫ് ഉണ്ടൂസ് എപ്പോഴും പറയും, കാരണം എപ്പോഴും നമുക്ക് പോയിട്ടൊരു ഡ്രസ്സ് എടുക്കാൻ നല്ല ഡ്രസ്സില്ലല്ലോ. പക്ഷെ ഞാൻ പറയും വീട് പണി കഴിയട്ടെ, വീട് പണി കഴിയട്ടെ, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീടിൻ്റെ പണി കഴിയട്ടെ, മൊത്തം കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഒരു നല്ലൊരു ഫോൺ, എൻ്റെ വൈഫിന് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു നല്ലൊരു ഫോൺ മേടിച്ചില്ല, അവർ റെഡ്മിൻ്റെ ഒരു പഴയ ഫോണാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇതൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് സങ്കടമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത്ര പോലും ഞങ്ങൾ ചുരുക്കി, ഞങ്ങൾ ചെറിയ ചെറിയ വലിയ ആർഭാടം കാര്യങ്ങളൊന്നും കളിക്കാതെ തന്നെ നല്ല രീതിയിൽ പിശുക്കിയിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ, വീട് പണിയുന്നുണ്ടെങ്കിൽ അതുപോലെ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ അതുപോലെ അത് ഈ പറയുന്ന ആൾക്കാർ കൂടെ മനസ്സിലാക്കണം. അതിന് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരുപാട് സങ്കടം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് അത് ഈ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ.